നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുലിന്റെ ഗർഭവും അതിനുശേഷമുള്ള ക്രൂര ബലാത്സംഗവും ആർക്കൊക്കെ തകർച്ചയുണ്ടാക്കി, ആർക്കൊക്കെ നേട്ടമുണ്ടാക്കി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നേട്ടം പത്തനംതിട്ട ജില്ലയിലെ അയാളുടെ അയാൾ താമസിക്കുന്ന ജില്ലാ പഞ്ചായത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. കോട്ടം ആർക്കൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞതിന് മുന്നോടിയായിട്ട് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒന്നാമത്തെ, അതായത് അലസിപ്പിച്ച ഗർഭം എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത കേസിലെ രണ്ടാം പ്രതി, അതായത് ഗുളിക കൊണ്ടുപോവുകയും ആ ഗുളിക രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ജോബി ജോസഫ് നിർബന്ധിച്ച് കഴിപ്പിക്കുന്ന വീഡിയോ കോൾ വീഡിയോ ഫോണിൽ വീഡിയോയിലൂടെ വീഡിയോ ആയിട്ട് രാഹുൽ കണ്ടുകൊണ്ടിരുന്നതായിട്ടൊക്കെ ഒരു മൊഴിയുണ്ടായിരുന്നു. ആ മൊഴിയെ എതിർക്കുന്ന രീതിയിൽ നഖശിഖാന്തം എതിർത്ത് അങ്ങനെ സംഭവമല്ല ഉണ്ടായിട്ടുള്ളതെന്നും ഗർഭത്തിന് ഉത്തരവാദിയായ പെൺകുട്ടി തന്നെ ഗുളികയുടെ പേരെഴുതുകയും ഈ ഗുളിക ഇന്നടത്ത് ഇന്നാര് കൊണ്ട് തരുമെന്നും അങ്ങനെ അവിടെ ചെല്ലാനുള്ള ലൊക്കേഷനാണ് തനിക്ക് അയച്ചു തന്നതെന്നും ആ ലൊക്കേഷൻ അയച്ചു തന്നനുസരിച്ച് താൻ അവിടെ പോയി ആ ഗുളിക വാങ്ങി ഈ പറയുന്ന യുവതിക്ക് കൊണ്ടു കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് ജോബി തന്റെ ആൻറ്റിസിപ്പേറ്ററി ബെയിലിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. വിശ്വാസയോഗ്യമായ രീതിയിലുള്ള ഒരു കഥയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പെൺകുട്ടിക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട തിരക്കഥയിൽ കഥ തന്തുവായിരിക്കുന്നത് ഗുളിക ഇയാൾ പോയി നിർബന്ധിച്ചു കഴിപ്പിച്ചു എന്നുള്ളതാണ്. രാഹുലിൻ്റെ രണ്ട് പ്രധാന സുഹൃത്തുക്കളാണ്. ആദ്യത്തെ കേസിൽ ഒരു ജോബിയും രണ്ടാമത്തെ കേസിൽ ഫെനി നൈനാനുമാണ് ഉണ്ടായിരുന്നത്. ഫെനി നൈനാൻ മനസ്സിൽ മത്സരിച്ചത് രാഹുലിൻ്റെ വീട് നിൽക്കുന്ന പള്ളി പള്ളിക്കൽ പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന അടൂർ മുനിസിപ്പാലിറ്റിയിലെ എട്ടാം വാർഡിൽ പോത്രാട് എന്ന് പറയുന്ന വാർഡിലാണ് മത്സരിച്ചത്. ഫെനി നൈനാൻ ഇലക്ഷൻ്റെ ഇലക്ഷൻ അതായത് ഒമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഫെനി നൈനാനെ പ്രതിയാക്കിക്കൊണ്ട് ഒരു എഫ് I R ഇട്ടു. ആ എഫ് I ആറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലൊരു പെൺകുട്ടിയെ രാഹുലിന് കാഴ്ചവെക്കാൻ വേണ്ടി കൊണ്ടുപോയെന്നല്ല, രാഹുലിനോടൊപ്പം കാർ ഓടിച്ചുകൊണ്ട് പോവുകയും ഏതൊരു ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി രാഹുൽ ക്രൂരമായ ബലാത്സംഗം ചെയ്യുന്ന സമയത്ത്, പലതവണ ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് പുറത്ത് കാവലിരുന്നതാണ് അയാൾ ചെയ്ത കുറ്റം. പക്ഷേ ആ ദിവസം തന്നെ അയാൾ പത്രക്കാരെ കാണുകയും ഞാനങ്ങോട്ട് കുറ്റം ചെയ്തിട്ടില്ലെന്നും അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്നും അങ്ങനെ സംഭവം എൻ്റെ ഓർമ്മയിലില്ലെന്നും അങ്ങനെ കുറ്റമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളാരും വോട്ട് ചെയ്യേണ്ട, ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയാണെന്ന് പറയുകയും ചെയ്തുകൂടി ആ പ്രശ്നം അവിടെ പരിഹരിക്കുകയും അയാളെ ആ കേസിൽ പ്രതിയാക്കാതെ ഇരിക്കുകയും ചെയ്തു. ഓർക്കുക, നമ്മളൊരു മൊഴി കൊടുക്കുമ്പോൾ മൊഴിയിൽ രണ്ട് പേര് പ്രതിസ്ഥാനത്തുണ്ടെങ്കിൽ അവരെ രണ്ടുപേരെയും പ്രതിയാക്കുക എന്നുള്ള പോലീസിൻ്റെ പ്രാഥമികമായ ജോലിയാണ്. അന്വേഷണത്തിൽ മാത്രമേ അത് വിട്ടഴിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ രണ്ടാമത്തെ എഫ് I ആറിൽ ഈ പറയുന്ന ഫെനി നൈനാനെ പ്രതിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത.
അങ്ങനെ ഫെനി നൈനാൻ ആ വാർഡിൽ മത്സരിച്ചു. ഫെനി നൈനാൻ മത്സരിക്കാനുള്ള കാരണം കൂടിയുണ്ട്. ഈ വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു കോൺഗ്രസ്സുകാരൻ, ഒരു ചെറിയ കോൺട്രാക്ടർക്കുള്ള കോൺട്രാ അയാൾ എഴുന്നേറ്റ് പറഞ്ഞു, എന്നെ ഈ പ്രാവശ്യം ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെ എൻ്റെ ബന്ധുക്കളും ഞാൻ എൻ്റെ പള്ളിയിലുള്ളവരെ കൊണ്ട് ഞാൻ തിരുത്തി വോട്ട് ചെയ്യിച്ച പോലെ ഈ പ്രാവശ്യം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴേ അയാൾ ആ യോഗത്തിൽ നിന്ന് അയാളെ പറഞ്ഞു വിടുകയും ഫെനി നൈനാനെ അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിലെ യഥാർത്ഥ സത്യം. എന്തായാലും ഫെനി നൈനാൻ്റെ കോൺഗ്രസ്സുകാർ കോൺഗ്രസ് സുഹൃത്തായ എൽ ഡി എഫ് സ്വതന്ത്രനും ഫെനി നൈനാനും തോറ്റു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നതും പുറത്തു വന്നതായൊരു കഥ. അപ്പോൾ ആകെ ആദ്യത്തെ രാഹുലിൻ്റെ ഗർഭകഥയുമായി ബന്ധപ്പെട്ട് തോറ്റുപോയ ഒരാൾ എന്ന് പറയുന്നത് ഫെനി നൈനാനാണ്. പിന്നെ വിജയിച്ചവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രശ്നം, ഈ വോയിസും മറ്റൊക്കെ വരുന്ന സമയത്ത് മുഖ്യമന്ത്രി ഒരു ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു പ്രത്യേക ടീമിനെ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി. അവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് ബാംഗ്ലൂരിൽ പോയി ഗർഭം കലക്കിയവരെ കണ്ടു. ആദ്യത്തെ പെൺകുട്ടിയുടെ ഗർഭം ഗർഭം ആദ്യം ഒരു പെൺകുട്ടി പോയി ഗർഭം അലസിപ്പിച്ചു. ആ അലസിപ്പിച്ചതിന് ശേഷം രണ്ടാമത്തെ പെൺകുട്ടിയെ കൊണ്ടുപോയി അലസിപ്പിച്ചതും ഈ ആദ്യത്തെ പെൺകുട്ടിയും അവരുടെ ബന്ധുക്കളും കൂടിയാണെന്ന് പറഞ്ഞു. അതൊക്കെ അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. രണ്ടാമത് പറഞ്ഞു, ഈ പറഞ്ഞ പെൺകുട്ടി രണ്ടാമത്തെ പെൺകുട്ടി ബാംഗ്ലൂരിൽ കൊണ്ടുപോയാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഈ കഥയൊക്കെ നടക്കുന്ന സമയത്ത് മൊട്ടയുടെ ചാനലിൽ നിന്ന് ഒരു വ്യക്തി, ആളുടെ പേരെൻ്റെ നാക്കിൽ വന്നു, ഞാൻ പറഞ്ഞില്ല, വ്യക്തി ഒരു സി പി ഐയുടെ നേതാവിനെ വിളിച്ചു. സി പി ഐയുടെ നേതാവെന്ന് പറയുമ്പോൾ സി പി ഐയുടെ ഒരു തീപ്പൊരി പ്രാസംഗികയാണ്. തീപ്പൊരി പ്രാസംഗിക എന്ന് പറഞ്ഞാൽ അളവ് കറ രാഷ്ട്രീയമല്ല പറയുന്നത്, കൃത്യമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു പെൺകുട്ടി. ഞാൻ മനസ്സിലാക്കുന്ന എം ടെക്കുകാരിയാണ്. നല്ല പിന്നെ പശ്ചാ കുടുംബ പശ്ചാത്തലത്തിൽ ജീവിച്ചു വന്നു. എന്തോ കാരണം കൊണ്ട് സി പി ഐയിൽ പെടുകയും കഴിഞ്ഞ പ്രാവശ്യം സി പി ഐയുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആവേണ്ടിയിരുന്ന സമയത്ത് അവർ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന എ പി ജയൻ അഞ്ച് കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടത്തി അല്ലാതെ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്നതിൻ്റെ പേരിൽ ആ സ്ത്രീ പരാതി പറയുകയും പാർട്ടിക്ക് പരാതി പറയുകയും അങ്ങനെ അയാളുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് പോവുകയും ചെയ്തു. ഈ സ്ത്രീയെ പാർട്ടി അടുപ്പിക്കാതിരിക്കുകയും ചെയ്തു. ഒരു കാര്യത്തിലും പാർട്ടി അവരെ അവരോടൊപ്പം ചേർക്കാതിരിക്കുന്ന സമയത്ത് രാഹുലിൻ്റെ വീട് നിൽക്കുന്ന പത്ത് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ പള്ളിക്കൽ ഡിവിഷനിലായിരുന്നു അന്ന് അവർ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചത്. ആ ശ്രീനാദേവി കുഞ്ഞെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, എനിക്കങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ നിങ്ങളിങ്ങനെ ഇരകളെ സൃഷ്ടിക്കരുത്, അത് ശരിയായ നടപടിയല്ല എന്ന് അവർ പറഞ്ഞു. അതിന് അവരുമായിട്ട് ചില വാഗ്വാദങ്ങളൊക്കെ നടത്തുകയും മുട്ടയുടെ ചാനലിലെ ആ ആൾ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അതവർ പുറത്തു പറഞ്ഞു, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തു പറഞ്ഞു.
അതും സി പി ഐക്ക് ഇഷ്ടപ്പെട്ടില്ല. രാഹുലിനെ പൂട്ടാൻ കിട്ടിയൊരു അവസരമാണ്, അത് വിനിയോഗിച്ചില്ല എന്നുള്ളതാണ് സി പി ഐക്ക് അന്നുണ്ടായിരുന്ന പരാതി. അതിനുശേഷം അവർ സ്ഥാനാർത്ഥിയെ വന്നതിന് ശേഷം ഇവരെ വളരെ മോശമായി ചിത്രീകരിക്കുന്നതിലായിരുന്നു അടൂരിൻ്റെ എം അടൂർ എം എൽ എയും സി പി ഐയുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയുമായ ആളിൻ്റെ പ്രകടനവും പത്രസമ്മേളനവും ഒക്കെ ഉണ്ടായത്. പക്ഷേ സി പി ഐയുടെ സി പി എമ്മിന് നല്ല സ്വാധീനമുള്ള, സി പി ഐക്ക് നല്ല സ്വാധീനമുള്ള പള്ളിക്കൽ ഡിവിഷനിൽ ബി ജെ പി ഏകദേശം ഏഴായിരത്തി തൊള്ളായിരം വോട്ട് പിടിക്കുകയും ശ്രീനാദേവി കുഞ്ഞമ്മ പതിനാറായിരത്തിനടുത്ത് വോട്ട് പിടിക്കുകയും സി പി ഐയുടെ സ്ഥാനാർത്ഥി പതിനയ്യായിരത്തി സംതിങ് വോട്ട് പിടിക്കുകയും ചെയ്ത് ആദ്യ കൗണ്ടിങ്ങിൽ അവർ പരാജയപ്പെട്ടെങ്കിലും റീ കൗണ്ടിങ്ങിൽ നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ശ്രീനാദേവി കുഞ്ഞമ്മ തൻ്റെ ഡിവിഷൻ നിലനിർത്തി എന്നുള്ളതാണ് ഓർക്കേണ്ടത്. ഇവിടെ മറ്റു കാര്യം ഓർക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഈ വാ ഈ മണ്ഡലത്തിൽ ഈ വാർഡിൽ മത്സരിച്ച് ജയിച്ചത് അയ്യായിരത്തി എണ്ണൂറ് പേരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഈ സ്ത്രീ ജയിച്ചത്. അവരെ തോൽപ്പിക്കാനുള്ള എല്ലാ പരിപാടികളും സി പി ഐ ചെയ്തു. പക്ഷേ നെക്കട് നെക്കായി നിന്ന മത്സരം നടന്ന ഈ ഈ ജില്ലയിലെ, ഈ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും നല്ലൊരു ജില്ലാ ഡിവിഷനായിരുന്നു അത്. അവിടുത്തെ പരാജയം C P M C P ഐക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ നിന്ന് പെട്ടതിൻ്റെ പുറത്ത് ഒരുപക്ഷെ ആ വിഷയത്തിൻ്റെ പുറത്തായിരിക്കാം അടൂർ മുനിസിപ്പാലിറ്റിയിലെ ഈ വാർഡിൽ നിന്ന് ഫെനി നൈനാൻ തോൽക്കാൻ കാരണം. ഒപ്പം അവിടെ കോൺഗ്രസിൻ്റെ റിബലെന്ന് തന്നെ പറയാൻ പറ്റും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ. മറിച്ച് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന സ്ത്രീ തൻ്റെ സ്ത്രീത്വത്തിന് തൻ്റെ മാനത്തിന് വിലയുണ്ട്, അത് നിങ്ങൾ വിലയാ മറ്റൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതം ഹോമിക്കാൻ വേണ്ടി വെച്ച് താങ്ങരുത്, അത് ശരിയായ നടപടിയല്ല, ഇതാണോ പത്രധർമ്മമെന്ന് ചോദിച്ചതുകൊണ്ട് അവർക്ക് പാർട്ടിയിൽ നിന്ന് അനഭിമതയാകേണ്ടി വരികയും കോൺഗ്രസിൽ പോവുകയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയിൽ നിന്ന് മത്സരിച്ച് ജയിക്കുകയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ അവർ പത്തനംതിട്ട ജില്ലയുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആവാനും സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയാണ് രാഹുലിനെ തൊട്ടവർക്ക് പറ്റിയൊരു കുഴപ്പം. പിന്നെ രാഹുലിനെ തൊട്ട കൂട്ടത്തിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഭരണം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു. രാഹുലിൻ്റെ പേര് പറഞ്ഞ് കേരളം മൊത്തം നടന്ന വോട്ടെടുപ്പ് ദിവസം പോലും വളരെ മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ സംസാരിച്ച കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി ഓർക്കേണ്ട ഒരു കാര്യം, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ വോട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ അമ്പലക്കള്ളന്മാരെ എല്ലാം കക്ഷത്തിൽ വെക്കുകയും ഇപ്പോഴും ഒരു പരാതി ഒരു പരാതി പാർട്ടിക്കാരനായ ഒരു എം എൽ എയുടെ മുൻ എം എൽ എയുടെ പരാതി ഇപ്പോഴും പോക്കറ്റിൽ വെച്ചിട്ട് എഫ് I R എടുക്കാതെ അവരുടെ വൺ സിക്സ്റ്റി ഫോർ മൊഴിയെടുത്തതിന് ശേഷം തുടർ നടപടി വരെ മതാ മതിയെന്നും അയാൾക്ക് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എടുക്കാൻ വേണ്ടിയുള്ള അനുവാദവും അവസരവും കൊടുക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ മുപ്പത്തിയാറ് വയസ്സുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതിക്കാരികൾ ആരാണെന്ന് പോലും, രണ്ടാമത്തെ പരാതിക്കാരി ആരാണെന്ന് പോലും അറിയാത്ത കാലഘട്ടത്തിൽ പരാതി തൻ്റെ ശിങ്കടികൾ തയ്യാറാക്കി ഒരാളിനെ പെരുവഴിയിലാക്കാൻ ശ്രമിച്ചതും ഇനി ഒരിക്കലും അയാൾ തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച് അവനിട്ട് ആണി വരിഞ്ഞ് ആണി തലയിൽ ആണിയടിക്കാൻ ശ്രമിച്ചതുമാണ് സി പി എമ്മിനും ഉണ്ടായ ഏറ്റവും വലിയ നഷ്ടത്തിന് കാരണം എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്താൽ പറഞ്ഞാൽ അവർക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഫെനി നൈനാൻ്റെ പരാജയം എന്ന് പറയുമ്പോൾ അത് ബി ജെ പിയുടെ സ്ഥിരം വാർഡാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് തോന്നുന്നു അടൂർ മുനിസിപ്പാലിറ്റി ആദ്യമായിട്ട് ബി ജെ പി ജയിച്ചത് അവിടെയാണ്. ഒരു മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ട് ബി ജെ പി ജയിച്ചത് ഈ എട്ടാം വാർഡിലാണ്. അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിൽ സി പി എമ്മിനും കോൺഗ്രസിനും പറ്റുന്ന അമളിയാണ് ബി ജെ പിയുടെ വിജയത്തിനവിടെ കാരണമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാവി നരച്ചാൽ സോറി ചുവപ്പ് നരച്ചാൽ കാവിയാകും എന്നുള്ളത് തിരുവനന്തപുരം നഗരസഭ മുതൽ നമുക്ക് കണ്ടുവരികയാണ്. രാഹുലിനെ തൊട്ടവർക്ക് കിട്ടിയതും വിജയം വന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ എടുത്തു പറഞ്ഞ ഒരു ഉദാഹരണം, ഈ കേസിൽ, രാഹുലിൻ്റെ കേസിൽ ഭാഗവക്കാവാൻ വേണ്ടി നിരന്തര പരിശ്രമം നടത്തി ആശ്രാന്തമായിട്ട് അവർ പുറകെ നടക്കുകയും അവരതിനുവേണ്ടി തൻ്റെ രാഷ്ട്രീയ ഭാവിയോ തൻ്റെ ജീവിതമോ ഹോമിക്കാതിരിക്കുകയും, വെറുതെ എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ മതി, എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോയെന്നാണ് ചോദിച്ചത്, ഒന്നും ഇല്ല, ഇതിവിടെ പറയേണ്ട കാര്യമല്ല, അങ്ങനെ സംഭവമില്ല എന്ന് പറഞ്ഞ സ്ത്രീത്വത്തിൻ്റെ അഭിമാനമായി മാറിയിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മയാണ് ശരിക്കും പറഞ്ഞാൽ എൻ ഞാൻ പറയുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ താരം, ഏറ്റവും നല്ല, അതാണ് സ്ത്രീ രത്നം എന്നവരെ പറയേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. അവിവാഹിതയായ ഒരു പെൺകുട്ടിയുടെ നിങ്ങൾക്ക് ഏതെങ്കിലും പുരുഷനിൽ നിന്ന് ഇങ്ങനെയൊരു ശാപം അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട രീതിയിലുള്ള സമീപനം ഉണ്ടായോ എന്ന് ഒരു പത്രക്കാരന് മേൽ ചോദിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.